ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് വന്നിട്ട് ചെറിയ ചെറിയ പണികളൊക്കെ തുടങ്ങാൻ പോവുക. ഇപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയും കാറ്റും തണുപ്പും ഒക്കെയാണ്. എല്ലായിടത്തും അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഉണ്ണിയപ്പത്തിനൊക്കെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എടുത്ത് അരച്ചെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് ഉണ്ണിയപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കണം. അതിനൊക്കെയുള്ള ചില ചില പണികളൊക്കെയുണ്ട്. അപ്പം നമുക്ക് പണികളെല്ലാം ഒന്ന് ചെയ്ത് തീർക്കാം. രാവിലെ ഞായറാഴ്ച ആയതുകൊണ്ട് അത്ര പെട്ടെന്ന് ചാടി എണീറ്റ് വരേണ്ട കാര്യമില്ലല്ലോ. സ്കൂളിലും ഒന്നും പോകണ്ടാത്തതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരമൊക്കെ അങ്ങ് കിടക്കും. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് പതുക്കെ എണീറ്റ് എല്ലാം ചെയ്യാൻ തുടങ്ങുന്നത് കേട്ടോ. അച്ഛന് നമ്മുടെ അച്ചാച്ചനൊരു ഒരു നെയ്യപ്പം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. നെയ്യപ്പം അച്ചാച്ചൻ ഇതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്, ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാനെടുത്ത മാവ് തന്നെ അത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അതി അതിൽ നിന്ന് ഒരു ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ച് ഞാനത് ഉണ്ണിയപ്പം ഉണ്ടാക്കാനെടുത്ത മാവ് മാവെടുത്തിട്ട് ഞാനൊരു നെയ്യപ്പം ഉണ്ടാക്കി അച്ചാച്ചന് കൊടുക്കട്ടെ കേട്ടോ. അച്ചാച്ചന് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. വേണ്ട. ആഹാ ആഹാ ആഹാ, നെയ്യപ്പം റെഡി, നെയ്യപ്പം റെഡി. ഇത് മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം, ഒരെണ്ണം കൂടെ ഉണ്ടാക്കാം. കണ്ടോ, ഒരെണ്ണം കൂടെ ഉണ്ടാക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കുമ്പം ആ പൂരിയുടെയൊക്കെ കൂട്ട് പിന്നെ അടിയിൽ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെക്കുമ്പം എന്ന് പറഞ്ഞ് പൊള്ളി ഇങ്ങോട്ട് വരട്ടെ. തിരിച്ചിട്ട് കൊടുക്കാം. ആഹാ ആഹാ ആഹാ, വലിയ ഇതൊന്നും ആണോ എങ്ങനെ ആയിരിക്കുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും അച്ചാച്ചനൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ നമ്മുടെ ഉദ്ദേശം, അച്ചാച്ചൻ്റെ ഒരു സന്തോഷം. ചായ കൊടുത്തു കേട്ടോ. ചായ കുടിച്ചു കഴിഞ്ഞിട്ട് കിടക്കാൻ പോയി. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്ന് ഇങ്ങ പിന്നെ ഇങ്ങോട്ട് വന്നൊന്ന് ഇരിക്കണേ എന്ന് പറഞ്ഞപ്പം ഒരു മഴ ഇപ്പോൾ പെയ്തു. പെയ്തപ്പോൾ അച്ചാച്ചൻ അച്ചാച്ചൻ്റെ മൂത്രപാത്രമൊക്കെ എടുത്തു കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വെച്ചു. വെച്ചിട്ടങ്ങ് കിടന്നേനെ. അപ്പം ഞാൻ പറഞ്ഞു കിടക്കല്ലേ, ഒന്ന് ഇങ്ങോട്ടൊന്ന് വന്നിരിക്കണേന്ന് പറഞ്ഞു. ഇതൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ആദ്യം അങ്ങോട്ട് കൊണ്ട് കൊടുക്കാം. ചൂട്, നല്ല ചൂടാ.
കൊച്ചിലെ കണ്ണാടി കൂടെ കാണാം. കൊച്ചിലെ ആ കണ്ണാടിയുടെ കണ്ണാടി അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ ഇരിക്കുക. വേണ്ടേ ലേ കൊച്ചിൻ്റെ അച്ഛൻ, അച്ഛൻ്റെ നെയ്യപ്പം വേണ്ട. അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി വായിലോട്ടിട്ടോളൂ. ഇരിക്കേ, അങ്ങോട്ട് തിരിഞ്ഞിരി, എന്നിട്ട് അതൊന്ന് തിന്ന്. ആ കയറിക്കോ, കാലൊക്കെ ഇങ്ങോട്ട് പോട്ടെ. അയ്യോ നമോ. ഓ ആ ആ പോട്ടെ. അയ്യോ അയ്യോ അയ്യോ. രണ്ട് കാലും അപ്പുറത്ത് വെക്കണം, രണ്ട് കാലും അപ്പുറത്ത് വെക്കണം. നമ്മളെ സ്കൂട്ടറേലും ബൈക്കേലും ഒന്നും പോവല്ല. അങ്ങനെ ഓക്കെ ഓക്കെ. ഇനി അന്ന് എടുത്ത് തിന്ന ഇങ്ങോട്ട് നീങ്ങിരി, ഇങ്ങനെ നീങ്ങി വരണം. ഓക്കെ. ഓ അയ്യോ ഓയ്. ആ തിന്നോ തിന്നോ തിന്നേ, ഒന്ന് മുറിച്ച് തിന്നേ നോക്കട്ടെ.
ശ്വാസം മുട്ടുക.
ശ്വാസം മുട്ടുവാന്നെങ്കിൽ ഞാൻ തിന്നോളാം. ചേച്ചൻ പറയാ ഭയങ്കര ചൂടാന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ഞാനങ്ങ് മുറിക്കുമെന്നുണ്ട്. അതോ സോഫ്റ്റാന്നറിയോ? കണ്ട് എന്നാ ചൂടെടുക്കുവാന്ന്. ചൂടുണ്ട് സത്യം, നല്ല ചൂടാ. കണ്ട് വെരി സോഫ്റ്റ്, വെരി സോഫ്റ്റ്. കണ്ടോ, നല്ല ആവി പറക്കുന്ന ഹോ നെയ്യപ്പം. ഓ ഓ എൻ്റെ അപ്പൻ തിന്നുന്നത് എന്താ, നെയ്യപ്പനാന്നോ? വേറെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി, അത് ഇച്ചിരി കൂടെ നല്ലപോലെ മൂത്ത് പിന്നെ അതിലൊന്നും കയറിയപ്പോഴേ പിടിച്ചൊന്നും കളയരുത്, പിടിച്ചു കഴിഞ്ഞാൽ കൈ പൊള്ളിപ്പോവും. ചേച്ചനെല്ലാം ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് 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 അങ്ങിട്ട് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമാണ് തിന്നാനെടുത്ത് തിന്നാൻ. കണ്ടോ, മുറിച്ച് മുറിച്ചിട്ട് ഇനി ഇനി ഞുള്ളി പറക്കി തിന്നാൽ മാത്രം മതി. കണ്ടോ, എല്ലാം മുറിച്ച് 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 മുറിച്ചിട്ട് ഇനി തിന്നുക. കൊള്ളാവോ? മധുരമുണ്ടോ? കൊള്ളാവോ ചേച്ചാ?
എന്തുവാ?
കൊള്ളാവോ അത്? എങ്ങനെയുണ്ട് തിന്നിട്ട്? കൊള്ളാവോ?
മധുരമൊക്കെ ഉണ്ട്, കൊള്ളാം.
അതൊന്ന് കേൾക്കണമെങ്കിൽ നമ്മൾ. ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കുക അജിക്കുട്ടന് കൊടുക്കാൻ. അവൻ തിന്നുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് തോന്നി ഒരെണ്ണം കൂടെ ഉണ്ടാക്കണമെന്ന്. ഒരെണ്ണം കൂടെ ഉണ്ടാക്കാനായിട്ട് ഒഴിച്ച്. എന്ത് എളുപ്പമാണെന്നറിയോ ഉണ്ണിയപ്പത്തിനാണ് എന്ത് സമയം വേണം, ഇതാണെങ്കിൽ എന്ത് എളുപ്പമാണ്. മണിക്കൂറുകളോളം നിന്നാ ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ടത്. ഇതാണിങ്ങനെ കോരി ഒഴിച്ച് പടപടാന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെ ആൾക്കാർക്ക് നമ്മൾ കൊണ്ട് കൊടുത്താൽ ആൾക്കാർക്ക് തിന്നാൻ ഇഷ്ടം കാണൂ? ആ അറിയത്തില്ല.
രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം റെഡി. ഓക്കെ, കണ്ടോ? അച്ചാച്ചൻ പറയുമോ തിന്നാനൊക്കത്തില്ല, തൊടാനൊക്കത്തില്ല, ഭയങ്കര ചൂടാന്ന്. അപ്പം ഞാൻ അച്ചാച്ചനോട് ചോദിക്കുവാ, ഏ തിന്നാൻ നേരത്ത് പിന്നെ തൊടാൻ നേരത്ത് ചൂടാ, തിന്നാൻ നേരത്ത് ചൂടില്ല, പിന്നെ അല്ല തി തൊടാൻ നേരത്ത് ഭയങ്കര ചൂടാ, അപ്പം ചൂട് പോയി തിന്നാൻ നേരത്ത് ഈ പിന്നെ എടുത്ത് മുറിച്ച് കൊടുത്തവരോടൊന്നും തിന്നുന്നോന്ന് ചോദിക്ക് ചോദിക്കുന്നില്ല അന്നേരം എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. ഞാനിനി ഉണ്ണിയപ്പം ഉണ്ടാക്കുക. എനിക്ക് തോന്നി അച്ചാച്ചന് ഒരു രണ്ട് നെയ്യപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്നൊരു തോന്നൽ. ഏ അപ്പം ഞാൻ എൻ്റെ അച്ചാച്ചന് ഇച്ചിരി നെയ്യപ്പം ഉണ്ടാക്കി കൊടുത്തു. അപ്പം എനിക്കൊരു സന്തോഷം അതുണ്ടാക്കി കൊടുത്തപ്പം. പക്ഷേ ഒരു ഇച്ചിരി കൂടെ ഒന്ന് എണ്ണ ചൂടായില്ല കേട്ടോ. എണ്ണ ചൂടാവാതെ ഞാൻ സംസാരത്തിൽ കൂടെ അത് കോരി കുറച്ച് ഒന്ന് ഒഴിച്ചു. കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ, നല്ലപോലെ ചൂടാവട്ടെ. ചച്ചൻ ചവയ്ക്കുന്ന ശബ്ദമൊക്കെ നമ്മൾ കേൾക്കുക, കിറു കിറു കിറുന്ന്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുക. ഇനി അജ്മോൻ വന്നാൽ മതി അത് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നു രാവിലെ മുതൽ. ഇപ്പം മഴയും കാര്യങ്ങളും ഒക്കെ ആയിപ്പോയി. അപ്പം എല്ലാം ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നോക്കിയേ നമ്മുടെ അജ്മോനൊരു നെയ്യപ്പവും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അച്ചാച്ചൻ രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞു. ഇനിയും കിട്ടിയാൽ കഴിക്കാമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുക. പക്ഷേ അച്ചാച്ചന് ഷുഗറുള്ളതാണ്, നല്ല സൂപ്പർ മധുരമാണ്. ഓവറായിട്ടങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തന്നെ ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.